ഈ മഹാക്ഷേത്രത്തിൽ രാവിലെ നട തുറന്നാൽ രാത്രിയിലെ നട അടക്കുകയുള്ളൂ. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. മറ്റെവിടെയുമല്ല, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാക്ഷേത്രമാണ് ഈ സവിശേഷത കൊണ്ട് ശ്രദ്ധേയമാകുന്നത്.
ഐങ്കരദേവ ഗജാനന ശങ്കരതനയ വിനായക.
രാവിലെ അഞ്ച് മണിക്ക് നട തുറന്നാൽ അടക്കുന്നത് രാത്രി ഏഴരക്ക് മാത്രമാണ്.
കൊട്ടിയൂര് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം, അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് ഇരുപത്തിയെട്ട് ദിവസത്തെ വൈശാഖ മഹോത്സവം നടക്കുന്നത്. മറ്റ് ദിവസങ്ങളിൽ പതിനൊന്ന് മാസക്കാലത്തോളം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ഇക്കരെ കൊട്ടിയൂരിലുള്ള പ്രതിഷ്ഠയാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇരുപത്തിയെട്ട് ദിവസത്തെ മഹോത്സവം കഴിഞ്ഞ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് അതിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പല ആളുകൾക്കും ഒരു ധാരണ എന്ന് പറയുന്നത് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കഴിഞ്ഞാൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പിന്നെ പൂജാതി കർമ്മങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് ഓഫീസുണ്ട്, പൂജാതി കർമ്മങ്ങൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം, രാവിലെ അഞ്ച് മണിക്ക് നട തുറന്നാൽ വൈകുന്നേരം ഏഴര മണിക്ക് നടയടക്കുന്ന ഒരു ക്ഷേത്രം. പൂർണ്ണമായും ഏത് സമയത്തും ഭക്തന്മാർക്ക് ദർശനമുള്ള ക്ഷേത്രം കൂടിയാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അത് കേരളത്തിൽ തന്നെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ തന്നെ ഇല്ലാത്ത ഒരു സവിശേഷമായ ഒരു പ്രത്യേകത കൂടി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അന്നദാനമുണ്ട്. അത് അതിനെക്കുറിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും ധാരണയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദൈനംദിന കാര്യങ്ങൾ നടക്കുന്നുണ്ട്, വഴിപാടുകൾ ഇവിടെ റെസീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ട്. രാവിലെ ഏഴ് മണി അഞ്ച് മണിക്ക് തുറന്നാൽ വൈകുന്നേരം ഏഴര മണിക്ക് പൂജാകർമ്മങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇക്കരെ കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നുള്ളത് കൊണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ത്രിമൂർത്തികൾ കൂടിയ ഊരാണത്രേ കൊട്ടിയൂർ. മുപ്പത്തിമുക്കോടി ദേവകളുടെയും സംഗമ ഭൂമിയാണ് കൊട്ടിയൂർ. ത്രിമൂർത്തികളുടെയും പരാശക്തിയുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സങ്കേതസ്ഥാനവും ത്രിശിരസിൻ്റെ തപോവന ഭൂമിയുമാണ് കൊട്ടിയൂർ. പരശുരാമൻ കലിയെ ബന്ധിച്ചതും ഇവിടെയാണ്. ഈ പുണ്യഭൂമിയിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ നമ്മെ ബാധിച്ച കലി അകലുമെന്നാണ് വിശ്വാസം.
കുംഭോദരനേ ഗണനാഥ ഐങ്കരദേവ ഗജാനന ശങ്കരതനയ വിനായക.
News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.